ഈ അടുത്ത് ചത്തടിഞ്ഞ തിമിംഗലം പതുക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വായിലേക്കോ അല്ലെങ്കിൽ അതിന്റെ ശരീരത്തിൽ എവിടെങ്കിലും ഒരു തുളയിട്ടിട്ട് നമ്മുടെ തല വെളിയിലിട്ട് ഇറങ്ങി നിൽക്കുക, മിനിമം 2 മണിക്കൂറെങ്കിലും. വാദത്തിന് ബെസ്റ്റാ. സത്യമായിട്ടും 19-ാം നൂറ്റാണ്ടിൽ ഓസ്ട്രേലിയയിലെ ഏതൻ സിറ്റിയിൽ ചെയ്തിരുന്ന വാദചികിത്സയാണിത്. തിമിംഗലത്തിന്റെ ചീഞ്ഞു തുടങ്ങിയ തൊലിയുടെ അടിയിലുള്ള ഫാറ്റ് മരുന്നായിട്ട് മാറുമത്രേ. തിമിംഗലത്തിന്റെ വലിപ്പം കാരണം ഒരേ സമയം ഒത്തിരി പേർക്ക് ചികിത്സ നേടാം. മാത്രമല്ല തിമിംഗലം പൈസയും വാങ്ങില്ല. ഇതിൽ നിന്ന് വാദത്തിന് ശമനം വന്നതായും സാക്ഷ്യങ്ങളുണ്ട്. ഇതെങ്ങനെ തുടങ്ങിയെന്ന് ചോദിച്ചാൽ മദ്യപിച്ച് അറിയാതെ ഒരു ചീഞ്ഞ തിമിംഗലത്തിനകത്ത് വീണ ആൾക്ക് രോഗശാന്തി ലഭിച്ചത് തൊട്ടാണത്ര ഈ പരിപാടിക്ക് ജനകീയത ലഭിച്ചത്. പിന്നീട് മെഡിക്കൽ സയൻസിൽ വന്ന പുരോഗതിക്ക് ശേഷം ഇത് പതുക്കെ നിന്നു. ആസ്മയ്ക്ക് ഹൈദരാബാദിലെ മരുന്ന് വെച്ച മീൻ, പച്ചമീൻ വിഴുങ്ങുന്നത് നമുക്ക് വളരെ പരിചിതമാണ്. ഇതെങ്ങാനും 19-ാം നൂറ്റാണ്ടിലെ ഏതൻവാസികളോട് പറഞ്ഞാൽ അവർ ചിരിക്കും. എന്നിട്ട് ഓടിപ്പോയി ചീഞ്ഞ തിമിംഗലത്തിനകത്തിരിക്കാൻ ക്യൂ നിൽക്കും. കുറെ കേട്ട് പരിചയമായി കഴിയുമ്പോൾ ഇതൊക്കെ എന്ത്?
Jignasaakukshi ഉണർത്താം, സഹൃദയം വളർത്താം.